ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇന്ന് വീഡിയോ എടുക്കണത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൽ നിന്ന് ജസ്റ്റ് ഒരു കുഞ്ഞു ട്രിപ്പ്, വൺ ഡേ ട്രിപ്പാണ്. നമ്മുടെ അടുത്ത് തന്നെ അതിരപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോണ വഴിക്കുള്ള വിശേഷങ്ങളും ഇപ്പം ഞങ്ങളുടെ കുറച്ച് കുസൃതി തരങ്ങളും കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇന്ന് കുറേ ആദ്യം ഞങ്ങൾ പോയിരുന്നു ട്രിപ്പിന്. അതായത് എല്ലാ വർഷവും ട്രിപ്പ് പോകുമായിരുന്നു. പക്ഷേ പിന്നെ അതിന് പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിലൊന്ന് ബ്രേക്കായി. പിന്നെ അതിനുശേഷം കുറേ നാൾക്ക് ശേഷം, അതായത് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്നിപ്പോൾ ട്രിപ്പ് പോണത്. അപ്പം അങ്ങനെ അമ്മയും ചിന്നും എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പുറം തറവാട്ടിൽ നിന്നുണ്ട് എല്ലാവരും. അപ്പോൾ ബാക്കി പുറകെ കാണാം.
അപ്പൊ അങ്ങനെ ടൂറ് പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലൂപ്പി റെഡി. അല്ലുപ്പി ഹായ് ടാറ്റാനേ. എന്താ അല്ലുപ്പി ഭയങ്കര ശോകടിച്ചിരിക്കുകയാണ്.
ആൾക്ക് ഇങ്ങനെ മൂടില്ല.
ശോകമൊന്നുമല്ല, ഇപ്പൊ ഓക്കെ. ചിരി വന്നു തുടങ്ങി മക്കളെ.
അത് വേറെ നല്ല ശോകമായി. ആള് ആളുടെ കയ്യിലൊരു വളയുണ്ടായിരുന്നു. അത് പെട്ടെന്ന് അമ്മ ഊരിയത്. അത് അത്ര ഇഷ്ടമായില്ല ആൾക്ക്.
അതെ, കയ്യിലിരിക്കുന്ന സാധനം ഉരുടുക്കാൻ ഇഷ്ടമല്ല, അല്ല മീൻസ് കൊടുക്കണത് ഇഷ്ടമല്ല.
അതന്നെ
അപ്പൊ എന്തായാലും ദേ ഷൂ ഒക്കെ ഇട്ട് റെഡി ആവുകയാണ്.
ഫുൾ വൈബാക്കണം.
അപ്പൊ ദേ ഞാനും റെഡിയാണ്. അപ്പൊ കാർ എടുക്കാൻ പോവേണ്.
അമ്മ അവിടെ ചോദിക്കണ്ട് കാറിന്റെ താക്കോലിട്ടാ, കാറിന്റെ താക്കോൽ എന്റെ കയ്യിലുണ്ട്.
അതെ, ഞങ്ങളെല്ലാവരും റെഡിയാണ് ഗൈസ്. ആ അടുത്തടുത്ത് അവിടെ വെള്ളത്തിൽ ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഓരോന്നും മറന്നാന്നറിയാൻ വേണ്ടി അമ്മ വിളിക്കുന്നു.
അപ്പൊ തോർത്തെടുത്ത് അതൊക്കെ ചോദിക്കുന്നത്. എല്ലാം സെറ്റാണ്. നമ്മൾ ഇന്നത്തെ ദിവസം നമ്മള് ചില്ലാക്കാണ്. അപ്പൊ കാർ ദേ കണ്ണൻ എടുക്കണ്ട.
അങ്ങനെ ഞാൻ എന്താ കാറി കയറി. നിങ്ങൾ വിചാരിക്കേണ്ടാവും കാറിനാ പോണത്, പക്ഷെ കാറിനല്ല. ഇവിടുന്ന് നേരെ നമ്മുടെ ഇവിടെ അടുത്ത് വരെ കാറിന് പോയിട്ട് അവിടെ ട്രാവലർ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ട്രാവലറിനാണ് പോണത്. കയറാൻ വെയിറ്റിംഗ് ആണ്. അല്ലോ
സെറ്റ് സെറ്റ് കാണിക്ക. Set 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 set. അതിങ്ങനെയാണ് കാണിക്കുന്നത്. സെറ്റ് സെറ്റ് ഇങ്ങനെ സെറ്റ്.
അപ്പൊ ഞങ്ങൾ ഏതായാലും കയറട്ടെ, എന്നിട്ട് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പുറകെ വരും. കാറ് ഞങ്ങൾ അവിടെ ഇട്ടതേ. ആ നമ്മുടെ ട്രാവലർ, ആ യെസ് ട്രാവലർ എത്തിയിട്ടുണ്ട്. അപ്പൊ ട്രാവലർ നിൽക്കണോടത്ത് നമ്മൾ നടക്കുകയാണ് അല്ലേ? ഹായ് ഹായ് പറഞ്ഞേ. എവിടെ ആൾക്ക് ഹായ് പറയാൻ, ആൾക്ക് പോവാനാണ് ധൃതി. അങ്ങനെ അവരിതാ വണ്ടിയുടെ അടുത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ വണ്ടിയിൽ അത്യാവശ്യം കുറച്ച് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ച് പേരും കൂടി എത്താനുണ്ടായിരുന്നു. ബാക്കിയുള്ള ആൾക്കാർ ഇതാ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പേരും ഒക്കെ എഴുതിയിട്ട് അകത്ത് തരണേ, കാരണം നമുക്ക് അതിൻ്റെ എത്ര പേര് പോയെന്ന് കൃത്യമായ കണക്ക് വേണമല്ലോ. അപ്പോൾ എല്ലാവരും പേരൊക്കെ ആൻറ്റി അവിടെ എഴുതിയെടുക്കുന്നുണ്ട്, പൈസ കളക്ട് ചെയ്യുന്നുണ്ട്. ബാക്കി വന്നെത്തിയപ്പോൾ തന്നെ ദേ ഓരോരുത്തരും അല്ലൂപ്പിനെ കളിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ തിരക്കായിട്ട് ടൂർ പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും.
കുറച്ച് പേരും കൂടി എത്താനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഇത്തിരി ലേറ്റായി വണ്ടി എടുത്തപ്പോഴത്തേക്കും അവിടെ നിന്ന് ബാക്കിയുള്ളവരിതാ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. കുറച്ച് പേര് ഇവിടെ പുറത്ത് നിൽപ്പുണ്ട്, കുറച്ച് പേര് അവിടെ അകത്തുണ്ട്. അല്ലൂപ്പി ആണെങ്കിലോ അല്ലൂപ്പിക്ക് എങ്ങനെയെങ്കിലും വണ്ടി കയറി അങ്ങോട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ അല്ലൂപ്പി നിൽക്കണം. അപ്പോൾ അല്ലൂപ്പിയുടെ ചുറ്റും ദേ കുറേ ചേച്ചിമാർ ഇങ്ങനെ അല്ലൂപ്പിനെ കളിക്കാൻ കളിപ്പിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഫൈനലി ഇതാ എല്ലാവരും ഏറെക്കുറെ ഏറെക്കുറെ എന്നല്ല എല്ലാവരും തന്നെ ആ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വണ്ടിയിൽ പോയി അവരവരുടെ സീറ്റൊക്കെ പിടിച്ച് ബാഗുകളും എല്ലാം അവരവരുടെ സ്ഥലത്തൊക്കെ വെക്കുമായിരുന്നു.
നമ്മുടെ ടൂറ് അടിപൊളിയാക്കാൻ നമ്മൾ വണ്ടി സെറ്റാണ്. നമ്മുടെ ബാക്കിൽ ഭയങ്കര ചർച്ചയും ബഹളമൊക്കെയാണ്. അവിടെ ചെന്ന് എന്ത് ചെയ്യണം, എങ്ങനെ
രാജു അങ്കിള് ഇതാ വരണേ.
അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്താണെന്നുള്ള കംപ്ലീറ്റ് പ്ലാനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് ചില്ലാണ്,
എല്ലാവരും വരെ കളിയും ചിരിയാണ് അവിടെ.
വെരി ഹാപ്പിയിലാണ്. കാരണം നമ്മുടെ വർഷത്തിൽ ഒരിക്കലും നമ്മള് എല്ലാ പ്രാവശ്യവും പോവായിരുന്നു നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂട്ടിയിട്ട്.
അത് മാത്രല്ല കുറേ വർഷങ്ങൾ ഇപ്പൊ ഒരു രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് പോണത്.
കൊറോണയ്ക്ക് ശേഷം നമ്മളങ്ങനെ പോയിട്ടില്ല.
അതെ,
അപ്പൊ കൊറോണയ്ക്ക് ശേഷം ഇപ്പൊ കൊറോണ ആയിട്ടൊരു മൂന്നാല് വർഷമായല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള് ഇപ്പൊ എല്ലാരും കൂടി കൂടി ഞങ്ങളൊന്നും കിട്ടാറില്ല, പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നടക്കുകയായിരുന്നു. അപ്പൊ അതിനിടയിൽ ഒരു ടൂർ. അപ്പൊ പലരും വിചാരിക്കണം നിങ്ങൾ എല്ലാ ദിവസവും ടൂർ പോണ ആൾക്കാരല്ലേ, നിങ്ങൾ എല്ലാ ദിവസവും കറങ്ങുന്ന ആൾക്കാരൊക്കെ അല്ലേ എന്ന്. അങ്ങനെയല്ലല്ലോ, നമ്മുടെ ആൾക്കാരും നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരും നമ്മുടെ മറ്റു ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി കൂടിയിട്ടൊരു
അങ്ങനെ വണ്ടിയിൽ കയറി എല്ലാവരും ഡാൻസായി. അതിനിടയിൽ അല്ലൂപ്പിയുടെ വക പെർഫോമൻസ് ഒക്കെ അല്ലൂപ്പിയും കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും കണ്ട ഞാനുൾപ്പെടെ ഭയങ്കര ഡാൻസായിരുന്നു. ഡാൻസിൻ്റെ പാട്ട് ഇതിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ ഇതിലിട്ടേക്കണ പാട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് വരും. അപ്പോൾ അത് കാരണമാണ് വീഡിയോയിൽ പാട്ട് കൊടുക്കാത്തത്. എൻ്റെ ഡാൻസൊക്കെ കണ്ട് അല്ലൂപ്പി ഭയങ്കര ഇതെന്താണ് ഈ ചിറ്റ കാണിക്കണേന്നുള്ള രീതിയിലാണ് ആളുടെ നോട്ടം. പിന്നെ ദേ തക്കു, അപ്പു, അല്ലു, കല്ലു എല്ലാവരും കണ്ടാ ഞങ്ങളൊക്കെ ഭയങ്കര ഓണായി ഓണായിരുന്നു.
ഗൈസ്, ഞങ്ങളൊരു സ്ഥലത്തെത്തി. പക്ഷെ എവിടെ സ്ഥലം എന്നറിയാൻ പാടില്ല. ഞങ്ങളിങ്ങനെ ഒരു കാട്ടിൽ കൂടെ നടന്നൊക്കെയാണ് പോണത്.
കാട്ടി പോവുകയാണ് ഗൈസ്.
ഏ ചായ കുടിക്കാനാ? ചായ കുടിക്കാനായിരിക്കും ഗൈസ് പോണത്. ഇപ്പൊ എന്താണെന്നറിയാൻ പാടില്ലതേ. ഇവിടുന്ന് രണ്ടാൾക്കാർ കാട്ടിൽ നിന്ന് കയറി വരുന്നുണ്ട്. ഒന്നും മനസ്സിലാവണുള്ള സ്ഥലം. താഴേക്ക് ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും മോളിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് വായോ, എന്നിട്ട് കുളിക്കാൻ ഇറങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ മുകളിലെല്ലാവരും എത്തി ചായ കുടിക്കൽ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോയെന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് പ്ലേസ് ആണ്. അവിടെ അങ്ങനെ പുറത്തുനിന്ന് ഔട്ട്സൈഡേഴ്സ് ആരും അങ്ങനെ ഉണ്ടാവില്ല. നമുക്ക് മാത്രം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു. കുറേ ജാതിക്കത്തോട്ടവും പിന്നെ വാഴത്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫാമുണ്ട് അടുത്ത്. അതിനിടയിൽ ദേ മാമൻ അവരെ ട്രോളിയിലിരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്തി കളിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് അവർ ഉരുണ്ട് വീണുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ അവർക്ക് അതിലിരുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ലാസ്റ്റ് ഇതിൽ വീണത് ശരിക്കും കാണാനും പറ്റും. അങ്ങനെ ഞങ്ങൾ ഇതേ കുളിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇതേ നടന്ന് പോവേണ് ഗൈസ്. അവിടെ എത്തുമ്പോൾ അറിയാം, അതെ അവിടെ എത്തുമ്പോൾ അറിയാം എന്താണ് അവിടുത്തെ സംഭവം, ആംബിയൻസ് എന്നുള്ളത്. ഇവിടെ എത്തിയിട്ട് വലിയ കാര്യം തോന്നിയില്ല. ഇനി അവിടെ എത്തിയിട്ട് അറിയാൻ പറ്റും ബാക്കി.
ഒളിച്ചിരിക്കുന്ന സൗന്ദര്യം നമുക്ക് കണ്ടാസ്വദിക്കാം.
അതെ അതെ. ഒരു വാഴത്തോട്ടത്തിന്റെ ഇടയിൽ കൂടിയാണ് ഗൈസ് ഞങ്ങൾ നടന്നു പോണത്. കണ്ട, ഇത് മങ്കോസ്റ്റിനാ? അതെ. ആ ആ വരണ വഴി മങ്കോസ്റ്റിൻ കണ്ടായിരുന്നു. ബാക്കിയുള്ളവർ അവിടെ നിന്ന് നടന്ന് വരണുള്ളവര് പതിയെ വരും. ബാക്കിയുള്ളവർ ആ ഫ്രണ്ടില് പോണുണ്ട്. അല്ലൂപ്പിയും ബാക്കിലുണ്ട്. കണ്ടാ, പച്ചപ്പ് നിറഞ്ഞ ഇടയിലൂടെയാണ് ഞങ്ങൾ ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പച്ചയിലൊരു പച്ച നടന്നു പോണ ഫ്രണ്ടില്. ഫുള്ള് കാടാന്നുണ്ട്. അവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറയണത്. അവിടുത്തെ എങ്ങനെ സംഭവം എന്ന് അറിയാൻ പാടില്ല. അങ്ങനെ കാട്ടിക്കൂടെ നടന്ന് നടന്ന് ലാസ്റ്റ് വെള്ളച്ചാട്ടം കണ്ടു. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ നമ്മുടെ അതിരപ്പിള്ളിയിലൊക്കെ ഉള്ള പോലത്തെ ഒരു ഇതായിരുന്നില്ല അവിടുത്തെ ഒരു ആംബിയൻസ്. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ലാ അറ്റത്തേക്ക് ഈ കാട്ടിൽ കൂടി ഞാൻ നടന്ന അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ചെളിയും ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് അറ്റം പോയാലേ കുളിക്കാൻ പറ്റുള്ളൂ. നമുക്കാണെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ളൊരു സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾക്കൊട്ടും ഇഷ്ടമായില്ല. ഞങ്ങൾ എന്നിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾ പിള്ളേർ സെറ്റ് കുറച്ച് പേരും പിന്നെ രണ്ടു മൂന്ന് അമ്മമാരും എല്ലാവരും കൂടി ഞങ്ങൾ വണ്ടി എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോയി. ഞങ്ങൾക്ക് നല്ലൊരു സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് കുറേ പേര് അവിടെ വെള്ളത്തിലിറങ്ങി, ബാക്കിയുള്ളവർ അടുത്ത സ്ഥലത്ത് ഇറങ്ങാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടനെ വിളിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോയി. ഞങ്ങളിതാ കുളിക്കാനുള്ള തയ്യാറെടുപ്പിൽ എല്ലാവരും ഇറങ്ങാനുള്ള ഇറങ്ങാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടാ.
അവര് വരുമ്പോ വെയിറ്റ് ചെയ്ത് അവരിരിക്കണ്ട്.
അവരിക്കട്ടെ അവിടെ.
കുളിക്ക് വല്ലപ്പോഴല്ലേ കുളിക്കോള്. ഞങ്ങളിതാ കുളിക്കാനായിട്ട് ഇറങ്ങിയാണ്. ആ ഉണ്ട് ഉണ്ട് ബാക്കില്.
ഗായ്സ്,
അവര് ഞങ്ങൾ രണ്ട് ടീമുകളായിട്ട് ഒരു സ്ഥലത്ത് കുറച്ച് പേര്, വേറെ സ്ഥലത്ത് കുറച്ച് പേര്, അങ്ങനെയായിട്ടാണ് ഇറങ്ങിയേക്കണേ കേട്ടോ. കാരണം ഞങ്ങൾക്ക് ആ സ്ഥലം ഫസ്റ്റ് പോയ സ്ഥലം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, പിള്ളേർ സെറ്റ്, അയ്യോ അവിടെ ഒരു പശുണ്ട്. അപ്പൊ ഞങ്ങൾ പിള്ളേർ സെറ്റ്, ബാക്കിയുള്ളവര് ഇങ്ങോട്ട് പോന്ന്. ഞങ്ങൾക്ക് ഇത്തിരി വിശാലമായിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഇങ്ങോട്ട് പോന്ന്.
കാരണം ഇവിടെ തണലൊക്കെ ഉണ്ട്.
എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. ആൾക്കാർക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കാം, എല്ലാം കൊണ്ട് സൂപ്പർ. കണ്ട കണ്ട നന്നായിട്ട് നമുക്ക് ഇറങ്ങാം, എല്ലാം കൊണ്ട് സൂപ്പറാ. കണ്ട കണ്ട നല്ല ഒരു അടിപൊളി ആംബിയൻസ് ആണ്. കുറെ പേര് കുളിക്കണുണ്ട് അല്ലേ? സൂപ്പർ പ്ലേസ് അല്ലേ? അല്ലേ തക്കു?
അതെ, വൗ, സൂപ്പർ.
നല്ല സ്ഥലം കണ്ട, നല്ല ഏരിയയാണ്.
പൊളി ഏരിയ.
അവിടെ എന്ത് ഏരിയ ആയിരുന്നല്ലേ, ഒരു രസമുണ്ടായില്ല കാണാനായിട്ട്. ദേ കുറെ പേര് കണ്ട, ഇവർക്കായാലും ഇഷ്ടപ്പെടും. അവരെ മുഖത്തിന് ആ ഒരു പ്രസന്നത കാണുന്നുണ്ട്. അതന്നെ. അതെങ്ങനെ കുളി സ്റ്റാർട്ട് ചെയ്താലാ?
യാ.
സ്റ്റാർട്ട് ചെയ്യാടി, അമ്മ വരും.
അമ്മ.
കല്ലു സ്റ്റാർട്ട് ചെയ്യാ. ദേ ഷീബാൻറ്റി എല്ലാരും ബാക്കിൽ ബാക്കിൽ വരണുണ്ട്. ഇഷ്ടായ ഇഷ്ടായ മോനിന്?
തല
ഹലോ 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 കുഞ്ഞു,
മതി, ഇനി ഗേറ്റ്.
എവിടെ പോണ് നീന്തി? അങ്ങനെ ഞങ്ങൾ ആ കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഫുഡ് കഴിക്കാനുള്ള സെക്ഷൻ. നേരത്തെ ഫേസ് നോക്കി ഇപ്പോഴത്തെ ഫേസ് നോക്കി ഉണ്ട് വിത്തൗട്ട് മേക്കപ്പ്. അപ്പൊ ഇനിയിപ്പോ കുളി കഴിഞ്ഞു, ഇനി വീണ്ടും കുളിക്കാൻ പോവും. അപ്പൊ അതിന് ഇടയിൽ ബ്രേക്ക് എടുത്തിട്ട് ഞങ്ങള് ഇത് ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിൽ. അപ്പൊ അങ്ങോട്ട് നടക്കുകയാണ്. ബാക്കിൽ അച്ഛൻ നടന്നുണ്ട്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഫ്രണ്ടിൽ നടക്കണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, രക്ഷയില്ല. ഉഫ്, എൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ എന്താണ് പോലെ വെള്ളത്തിൽ കിടന്നിട്ടേ.
അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. മാഞ്ഞാലി ബിരിയാണിയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ഫുഡ്. നമ്മളെപ്പോൾ ടൂർ വരുമ്പോഴും മാഞ്ഞാലിയിൽ നിന്നാണ് ബിരിയാണി എടുക്കാറ്. അവിടെ ഒരു വീട്ടിൽ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ബിരിയാണിയാണ്. അങ്ങനെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ആ ഫുഡ് കഴിച്ചു. ഇവിടെ ഇരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. കാരണം ഫുള്ള് ജാതി തോട്ടവും പിന്നെ വാഴത്തോട്ടമൊക്കെയാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഷീറ്റ് കെട്ടി കുറച്ച് കസേരയൊക്കെ ഇട്ട് നമുക്ക് നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കുക. താഴെ നേരെ താഴെ കാണുന്നത് അവിടെ വെള്ളച്ചാട്ടമാണ്. നേരെ ഇതാ കണ്ടോ, താഴെ കാണുന്നത് വെള്ളച്ചാട്ടമാണ്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം എല്ലാവരും വീണ്ടും വണ്ടിയിൽ കയറി അടുത്ത ഒരു സ്പോട്ടിലേക്ക് വെള്ളത്തിലിറങ്ങാമെന്നും പറഞ്ഞാണ് പോണത്. അടുത്ത സ്പോട്ട് ഞങ്ങൾ അങ്ങനെ തപ്പി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളിതാ അടുത്ത സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അല്ലൂപ്പി ഉണ്ട്. അല്ലൂപ്പി ചിച്ചേ, അല്ലൂപ്പി ഇപ്പോൾ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റുള്ളൂ കേട്ടോ. ഞാനും അതെ നല്ല ഉറക്കമായിരുന്നു വണ്ടി കിടന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതാണ് മുഖമൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ബാക്കിയുള്ളവർ വന്നിട്ട് ഞങ്ങളേ ഒന്നും കൂടി വെള്ളത്തിലിറങ്ങാന്നുള്ള പ്ലാനിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പം നല്ല സ്ഥലം എവിടെയെന്ന് ഇങ്ങനെ നോക്കണം. അപ്പം അതിന് നടന്നുകൊണ്ടിരിക്കണം നല്ല സ്ഥലം നോക്കി. അല്ലോ അല്ലോ ഫൈനലി ഗൈസ്, അപ്പം ഇന്നത്തെ ടൂറൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയുള്ളൂ. സംഭവം നല്ല അടിപൊളിയായിരുന്നു. ആദ്യം കുറച്ച് ഷോക്കൊക്കെ തോന്നിയെങ്കിലും പിന്നെ കുറച്ച് മൂടായി, കുറച്ച് നല്ല നല്ല രസമായി. എല്ലാവരോടും കൂടി കുറേ നാൾക്ക് ശേഷമാണ് എല്ലാവരോടും കൂടി ഇതെല്ലാം അടിപൊളിയായിട്ട് നടന്നു. അങ്ങനെ അതിനിടയിൽ പിന്നെ ചായ കുടിക്കാൻ പോയി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ആകെ നനഞ്ഞ് കുളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും വെള്ളത്തിലിറങ്ങിയിട്ടേ ആകെ നനഞ്ഞ് കുളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഡ്രസ്സ് മാറാന്നുള്ള രീതിയിൽ ഓടി ഇങ്ങോട്ട് പോകുന്ന കാരണം ബാക്കിയുള്ള വീഡിയോസ് ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല. അതിന് മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷേ മഴയൊന്നും പെയ്തില്ല ഭാഗ്യം കൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.